സ്പെഷ്യൽ ഓഫറാണ് നാല് നാല് വെറും മുപ്പത്തി ആറ് രൂപയ്ക്ക് കേരളത്തിൽ എവിടെയും കിട്ടൂല.
എത്ര മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്?
നമ്മൾ അറുപത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ഇരുപത്തി അഞ്ച് രൂപ മുതൽ ടൈൽസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മുപ്പത്തി ആറ് രൂപയ്ക്ക് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്, ഇനിയും വരാനുണ്ട്. അതാ മൂന്ന് എണ്ണൂറ്, ഏഴ് കൊല്ലം ഗ്യാരണ്ടി ഉണ്ടാവും കേട്ടോ. കേരളത്തിൽ വെച്ച് തന്നെ ഏറ്റവും റേറ്റ് കുറച്ചിട്ടുള്ള പ്രൈസാണ് ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ളത്, മുപ്പത്തി ഒന്ന് രൂപ എൺപത് പൈസ.
ചെങ്ങറ നമ്മുടെ വീട് ഓഫീസിലോട്ടൊക്കെ ടൈൽ വർക്ക് നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ മറ്റെവിടെയും കിട്ടാത്ത അത്രയും ഓഫർ പ്രൈസിൽ നമുക്ക് ടൈല്, മാർബിൾ ഇതെല്ലാം തന്നെ കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിലൊന്ന് എക്സ്പ്ലോർ ചെയ്താലോ. നമ്മുടെ ഈ ടൈൽസ് ഇതൊക്കെ ഇപ്പോൾ എത്ര രൂപ മുതലാണ് നമുക്കിവിടെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്?
നമ്മുടെ ടൈൽസ് ഇരുപത്തി അഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇരുപത്തി അഞ്ച് രൂപ മുതൽ ടൈൽസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് എഡ്ജ് ബ്രോക്കൺ എന്ന് പറയും. എണ്ണൂറ് ആയിരത്തി അറുന്നൂറ്, എണ്ണൂറ് ഇൻറ്റു ആയിരത്തി അറുന്നൂറ് ആ സൈസ്.
ഓക്കെ,
അത് ഇരുപത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്ക്വയർ ഫീറ്റിന്.
സ്ക്വയർ ഫീറ്റ് ഇരുപത്തഞ്ച് രൂപ.
പിന്നെ അല്ലാതെ ഇതിലോട്ട് പ്രീമിയത്തിലോട്ട് ഇതിലോട്ട്
ഇതെല്ലാം സിക്സ് ബൈ ഫോർ ആണ്. സിക്സ് ബൈ ഫോർ സ്റ്റാൻഡേർഡ് ആണ്.
പറയാം.
മുപ്പത്തി ഒൻപത് രൂപ എൺപത് പൈസ ഏറ്റവും പുതിയ ഓഫർ. ഇതാ ഇപ്പൊ കമാല് വന്നോണ്ട് ഇപ്പം നമ്മൾ ഈ വീഡിയോ റിലീസ് ചെയ്യുമ്പം അന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന.
ഓക്കെ, ഈ ഒരു പ്രൈസിന് നമുക്ക് നൂറ് ശതമാനം കേരളത്തിൽ കിട്ടൂല.
കിട്ടൂല കിട്ടൂല.
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ ബ്രോക്കൺ എന്ന് പറഞ്ഞാൽ. അതായത് ഈ ചെറിയ എഡ്ജിൽ ചെറിയ ഇതുണ്ടാവുള്ളൂ.
ചെറിയ സൈഡ് എഡ്ജ് പൊട്ടിയിട്ടുണ്ടാവുള്ളൂ, ഒരു കുഴപ്പമില്ല.
ഇതിപ്പോ നമുക്ക് വീട്ടിലോട്ട് വെക്കുന്നതിന് വലിയ
കാരണം ഈ സൈഡ് എഡ്ജ് എന്ന് പറയുമ്പോൾ ഇവിടെ നല്ല ഫ്രഷ് ആക്കി കട്ട് ചെയ്ത് സ്കാറ്റിങ്ങിലേക്ക് അത് യൂട്ടിലൈസ് ചെയ്യാം. ബാക്കി അല്ല, അതിന്റെ വർക്കേഴ്സ് വേണമെങ്കിൽ നമ്മൾ തരാം.
പണിക്കാർക്ക് കുറച്ച് പണി കൂടുന്നുള്ളൂ. പ്രൈസ് സാധനം ക്വാളിറ്റിക്കൊന്നും വലിയ വ്യത്യാസം
നല്ല അടിപൊളിയായിട്ട് ഫ്രഷ് ആക്കി കട്ട് ചെയ്ത് വിരിക്കാൻ പറ്റുന്ന വർക്കേഴ്സ് നമ്മൾ തരും.
അതിനുള്ള വർക്കേഴ്സ് നമ്മളുണ്ട്.
ആ
ഇതിന്റെ ഒക്കെ ഇപ്പൊ ഏറെക്കുറെ എത്രത്തോളം വെറൈറ്റി ഐറ്റംസ് ഇപ്പൊ നമ്മുടെ കയ്യിലുണ്ടാവും?
ആ ലാസ്റ്റ് എൻഡ് വരെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിവിടെ ഒതുക്കാൻ പറ്റുന്ന രീതിയിലാക്കി വെച്ചു എന്നുള്ളൂ.
പുതിയത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ കണ്ടെയ്നറിൽ തന്നെ എത്ര ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിലും എത്ര വലിയ ബിൽഡിങ്ങിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും സാധനം ഏത് കാറ്റഗറിയിലുള്ളതും ഏത് കളറിൽ പറഞ്ഞൊക്കെയാണെങ്കിലും നമുക്ക് ഒരു സെറ്റാക്കി തരും കേട്ടോ. അപ്പോൾ ഏതാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കയറാം, അതിൻ്റെ ഇടയിൽ നിന്നാൽ ശരിയാവില്ലായിരുന്നില്ല. ടൈൽസുകളെല്ലാം തന്നെ സൈസിനനുസരിച്ചിട്ടാണ് അതിൻ്റെ പ്രൈസിൽ വ്യത്യാസം വരുന്നത്. ഇതിപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് സൈസ് എത്രയാണ് വരുന്നത് ഇതിൽ?
സ്റ്റാർട്ടിങ് നാല് രണ്ടാണ്.
നാല് രണ്ട് നമുക്ക് എത്രയാണ് സ്ക്വയർ ഫീറ്റ്?
മുപ്പത്തി ഒന്ന് എൺപത്, മുപ്പത്തൊന്ന് രൂപ എൺപത്
മുപ്പത്തി ഒന്ന് എൺപത് രൂപ അല്ലേ, എൺപത് പൈസ. പിന്നെ ഇതൊക്കെ ഇപ്പോൾ നമുക്ക് കാണുന്നത്
എൺപത് പൈസ. ഇത് ഫോർ ബൈ ഫോർ ആണ്, നാല് നാലാണ്.
ഫോർ ഫോർ. ഓക്കെ
ഇത് മുപ്പത്തിയാറ് രൂപ അമ്പത് പൈസ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി കേട്ടോ.
ഓക്കെ നമ്മുടെ ടൈലിൽ പ്രീമിയം സ്റ്റാൻഡേർഡ് എന്നൊക്കെ പറഞ്ഞ പല ക്വാളിറ്റി ഉണ്ടല്ലോ. അതിപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഇത് വേർതിരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്?
കാരണം സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ണിൽ പെടാത്ത ചെറിയ എന്തെങ്കിലും മൈനോട്ടുകൾ ഉണ്ടാവും, ചെറിയ മൈനോട്ടുകൾ, ചെറിയ ഡോട്ട് പോലെ എന്തെങ്കിലും ഒരു ഷീറ്റിൽ എവിടെയെങ്കിലും ഉണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ
അല്ലാതെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഒക്കെ ഒരു ക്വാളിറ്റി തന്നെയാണ്, സെയിം മെറ്റീരിയൽ തന്നെയാണ്.
ഒരേ ക്വാളിറ്റി തന്നെയാണ്. ഇത് ഇതൊക്കെ ഇപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് മൊത്തത്തിലൊന്ന് പറഞ്ഞേ?
ഇത് മൊത്തം ഞാനിപ്പോൾ പുറത്ത് കാണിച്ചു തന്നല്ലോ നിങ്ങൾക്ക്, അത് തന്നെയാണ് ഇപ്പോൾ പുതിയ ഓഫർ മുപ്പത്തൊമ്പത് രൂപ എൺപത് പൈസ.
ഓക്കെ,
ഇത് കംപ്ലീറ്റ്.
ശരിക്കും നമ്മുടെ ഒരു മാർബിളിൻ്റെ അതേ ഫിനിഷിങ്ങിൽ തന്നെ വരുന്നുണ്ട് അത്രത്തോളം.
അതെ, ബ്രഷ്യ ആബ്സലൂട്ട് ഒരു ഇറ്റാലിയൻ മാർബിൾ ഒരു ടൈപ്പാണ്.
ഓക്കെ,
നല്ല അടിപൊളി, എന്നാ നല്ല മൂവിങ് ഉള്ളതാണ്, ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളതാണ്.
ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള മോഡലുകളാണ് അല്ലേ?
വന്ന സ്റ്റാൻഡേർഡിൽ മെറ്റീരിയലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു വൺ ടു ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ ഫുള്ള് സോൾഡ് ഔട്ട് ആവും.
ഫുള്ള് ഫുള്ള് പെട്ടെന്ന് തന്നെ അത് പോകും.
ഇത് കംപ്ലീറ്റ് ആറ് നാല് പ്രീമിയം അറുപത്തി അഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പ്രീമിയം കംപ്ലീറ്റ് ഫുൾ ബോഡി ടൈലാണ്. ഇപ്പൊ ഈ കിച്ചൺ സ്ലാബിനൊക്കെ ഏറ്റവും പുതിയ മോഡൽ ഉണ്ടല്ലോ, ഗ്രാനൈറ്റിന്റെ പകരം യൂസ് ചെയ്യുന്ന ഇത് നമുക്ക് ഫുൾ ബോഡി, ഇതിൽ വെറൈറ്റി കളേഴ്സാണ് ഈ കാണുന്ന എല്ലാം കംപ്ലീറ്റ്.
അതായത് മൊത്തത്തിൽ ഒരേ ഓക്കെ, ഇതൊക്കെ എങ്ങനെയാണ് നമുക്ക് പ്രൈസ് റേഞ്ച് വരുന്നത്?
ഇത് വൺ നയൻറ്റി മുതൽ സ്റ്റാർട്ട് ചെയ്യും. നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി ഇരുപത് അങ്ങനെ പോകും.
വൺ നയൻറ്റി.
വൺ സെവൻറ്റി.
ഓക്കെ, ചെറിയ ചെറിയ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട് ഇങ്ങനെ മാറി മാറി വരും അല്ലേ?
ആ കളേഴ്സിനനുസരിച്ചാണ് ഇത് പ്രൈസ്. ക്വാളിറ്റി അല്ല, ക്വാളിറ്റി ഒക്കെ പ്രീമിയം തന്നെയാണ്. ഇതാ ഈ കാണുന്നതൊക്കെ കോട്ട്സിന്റെ സിങ്കാണ് ഈ കാണുന്നതെല്ലാം കംപ്ലീറ്റ്. ഏകദേശം എട്ട് സംതിങ് റേറ്റ് വരുന്നത് നമ്മളിപ്പോൾ ഓഫർ ഇട്ടുകയാണ് മൂവായിരത്തി എഴുന്നൂറ് രൂപ. ഏത് സിങ്ക് എടുക്കുകയാണെങ്കിലും ഏത് കളറിലാണെന്നുണ്ടെങ്കിലും. ഇന്ന് കൂടെ ഒരു സ്പെഷ്യൽ ഓഫറാണ് നാല് നാല് വെറും മുപ്പത്താറ് രൂപയ്ക്ക്. കേരളത്തിൽ എവിടെയും കിട്ടൂല നാല് നാല് മുപ്പത്താറ് രൂപയ്ക്ക്.
ഇതിപ്പോൾ നമ്മുടെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന സിങ്ക് ഐറ്റംസ് ആണ്. നമുക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും കേൾക്കാന്ന് പറഞ്ഞില്ലേ. ഓഫറിലാണ്, വെറും ഏഴായിരത്തി അഞ്ഞൂറ് രൂപക്കാണ് കേട്ടോ ഇപ്പോൾ നമുക്കിത് കൊടുക്കുന്നത്. ഈ കാണുന്നതൊക്കെ നമുക്ക് ഏതാണ് അത് തരുന്നത്?
ഇത് നാല് രണ്ടിന്റെ സ്റ്റാൻഡേർഡ് ആണ്. നമ്മൾ ഇതിന്റെ പ്രീമിയം ആണ് ഇപ്പോൾ തൊട്ട് മുമ്പ് അവിടുന്ന് കണ്ടത്.
ഓക്കെ,
അപ്പോൾ ഇത് നാല് രണ്ടിന്റെ സ്റ്റാൻഡേർഡ് ആണ്. ഇത് മുപ്പത്തി ഒന്ന് രൂപ എൺപത് പൈസ സ്റ്റാർട്ട് ചെയ്യുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് കംപ്ലീറ്റ് കേട്ടോ.
മുപ്പത്തൊന്ന് എൺപതിൽ പറഞ്ഞത് അല്ലേ? ഓക്കെ,
മുപ്പത്തൊന്ന് രൂപ എൺപത് പൈസ. അതുപോലെ തന്നെ മാറ്റ്, വുഡൻ ടൈപ്പ് എല്ലാം ഒറ്റ പ്രൈസാണ്, മുപ്പത്തൊന്ന് രൂപ എൺപത് പൈസ കംപ്ലീറ്റ്. ഇത് എണ്ണൂറായിരത്തി അറുന്നൂറ്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ സ്പെഷ്യൽ ഓഫർ മുപ്പത്താറ് രൂപയ്ക്ക്. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്, ഇനിയും വരാനുണ്ട് ഇഷ്ടം പോലെ മോഡൽ. വെറും മുപ്പത്താറ് രൂപ. പിന്നെ ഇതിന്റെ പ്രീമിയം ഉണ്ട് തൊട്ട് ബാക്കിൽ തന്നെ. ഇതും ഓഫർ പ്രൈസിലാണ് പോകുന്നത്. ഫോർട്ടി ടു മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, നാൽപ്പത്തി രണ്ട് രൂപ മുതൽ. ഈ കാണുന്നതെല്ലാം ഗ്രാനൈറ്റ് ആണ്. നമ്മുടെ സ്റ്റെപ്പ്, സ്റ്റെയർ, കിച്ചൻ്റെ സ്ലാബ്, ഇഷ്ടം പോലെ വെറൈറ്റികളുണ്ട്. നൂറ്റി മുപ്പത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഗ്രാനൈറ്റ്.
നമുക്ക് വാഷിംഗ് സ്റ്റോണൊക്കെ വരുന്നുണ്ട്, നല്ല അടിപൊളി ഫിനിഷിങ്ങോട് കൂടെ. ഒന്ന് എണ്ണൂറ്റി അൻപതാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ടൈല് മാത്രമല്ല സാനിറ്ററി ഐറ്റംസും എല്ലാം തന്നെ ഓഫർ പ്രൈസിലാണ് കേട്ടോ. നമുക്കിതൊക്കെ എത്ര മുതലാണ് ഇപ്പോൾ നമ്മുടെ ക്ലോസറ്റും ഇതൊക്കെ?
മൂവായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ക്ലോസറ്റ് മൂന്ന് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
മൂന്ന് അഞ്ഞൂറ് മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് ഉണ്ട്.
പിന്നെ അതാ മൂന്ന് എണ്ണൂറ്, ഏഴ് കൊല്ലം ഗ്യാരണ്ടി ഉണ്ടാവും കേട്ടോ. ക്ലോസറ്റ്, വാഷ് ഡൗൺ, സൈഫോണിക്ക് ഏത് വേണമെങ്കിലും വെറൈറ്റി ഐറ്റംസ് ഉണ്ട്.
ഏഴ് കൊല്ലം ഗ്യാരണ്ടിയോടുകൂടി.
ഹാൻഡ് മെയ്ഡ് സിങ്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ്. ഈ സിങ്ക് സ്റ്റീലാണ്, ഹാൻഡ് മെയ്ഡ് ആണ്. ഇത് കളേഴ്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക്, ഗോൾഡ്, റോസ് ഗോൾഡ്, ഇതെല്ലാം മൂന്ന് എണ്ണൂറ്.
ടൈല് മാത്രമല്ല മാർബിൾസിലും നമുക്ക് ഒത്തിരി വെറൈറ്റി ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എത്ര മുതലാണ് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്?
നമ്മൾ അറുപത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ഓക്കെ, അറുപത്തഞ്ച് രൂപ മുതൽ ഏത് ക്വാളിറ്റിയിലാണ് വരുന്നത്?
ആ ഒക്കെ കാണാം, സാധനം കാണിച്ചു തരാം. ഇത് ഇതൊരു എഴുപത്തഞ്ച് രൂപയിൽ കൊടുക്കുന്നതാണ് വൈറ്റ്.
ഓക്കെ,
ആ ഓഫർ ഓഫറാണ്.
ഇതിന്റെ ഓഫർ പ്രൈസ് ആണ്.
ആ ഓഫർ അഗ്രിയ വൈറ്റ് ആണ്.
അഗ്രേ
എഴുപത്തഞ്ച് രൂപ റേറ്റ് നമുക്ക് കൊടുക്കാൻ കഴിയും. ഇത് മോർച്ചാനയിൽ വരുന്ന ടൈപ്പാണ്.
ഐറ്റം വരുന്നത്. ഓക്കെ, ഇതൊക്കെ നമുക്ക് ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്.
ആ ഓഫർ കൊടുക്കുക, എവിടെയും കിട്ടാത്ത ലെവലിൽ റേറ്റ്
മറ്റെവിടെയും കിട്ടാത്ത പ്രൈസിന് നൂറ് ശതമാനം ഇതിലാണ് മൂപ്പര് പറയുന്നത് കേട്ടോ.
പറയുന്നത്. ആ ഓക്കെ, അങ്ങനെ
ഇത് സംഭവം ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഒത്തിരി മോഡൽസ് ഉണ്ട്. മൂപ്പര് മെയിൻ മോഡലുകൾ മാത്രമായിട്ട് ഇങ്ങനെ.
നമ്മ ഇതാ ഇതിങ്ങനെ ഗ്രീൻ ഷെയ്ഡ് വരുന്നതാ.
ഇതൊക്കെ എത്രയാണ് സൈസ് വരുന്നത്?
ഇത് ഇത് ഒമ്പതടി നീളം അഞ്ചടി ഹൈറ്റും ഉണ്ടാവും. ഇത് അതേപോലെ തന്നെ ഒരു അർണ വൈറ്റ് അടിപൊളി സ്ട്രേറ്റ് ലൈൻ ഇതാ.
ഓക്കെ, ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള മോഡലുകൾ അല്ലേ?
ആ ആ മൂവിങ് ഉള്ളത് ആ അടിപൊളി ഗ്രീൻ ഷെയ്ഡായിട്ട് വരുന്നത്.
അപ്പോൾ ടൈൽസിലും മാർബിൾസിലൊക്കെ ആയിട്ട് മൊത്തത്തിൽ ഓഫർ ഉള്ളതാണ്. നമ്മൾ ടൈൽസിന് മെയിനായിട്ട് പറഞ്ഞു എന്നുള്ളൂ. അതേ ഓഫർ നമുക്ക് എന്തുണ്ട്? നമ്മുടെ മാർബിളിനും ഉണ്ട്.
മാർബിളും കൊടുക്കാൻ കഴിയും.
അപ്പോൾ നമ്മുടെ കറക്റ്റ് ഷോപ്പ് എവിടെ വരുന്നത് ഇപ്പോൾ?
പക്ഷെ മലപ്പുറം ജില്ലയിൽ ചെമ്മാട് പന്താരങ്ങാടി എന്ന സ്ഥലത്ത് ഡീലക്സ് മാർബിൾ. ആമാ ഇതേമാതിരി തന്നെ ഷോപ്പ് നമുക്ക് തിരൂരൊന്നുണ്ട്.
ഡിലക്സ് മാർബിൾ തിരൂരുണ്ട്. അവിടെ പോയാലും ഇതേ ഓഫറുകളൊക്കെ.
ഇതേ ഓഫറിന് ഇതേ വിലക്ക് നമുക്ക് കൊടുക്കാൻ തയ്യാറാണ്.
അപ്പോൾ ഏറ്റവും സെറ്റ് ഓഫറുകൾ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഡിലക്സ് മാർബിൾ നമ്മുടെ മലപ്പുറം ജില്ലയിൽ ചെമ്മാട് പന്താരങ്ങാടി. കൂടുതൽ അറിയാൻ ഇതായി കാണുന്ന നമ്പറിൽ വിളിച്ചോളി കേട്ടാ.